തിരക്ക് വർദ്ധിച്ചതോടെ ശബരിമലയിൽ സി സി ടി വി നിരീക്ഷണം ശക്തമാക്കി. പമ്പ മുതൽ സന്നിധാനം വരെയുള്ള പ്രദേശങ്ങളിലാണ് പോലീസ് പരിശോധനയും സി സി ടി വി നിരീക്ഷണവും ശക്തമാക്കിയത്. പോലീസ്, ദേവസ്വം, വിജിലൻസ് എന്നിവരുടെ ഇരുന്നൂറ്റി അൻപത്തിയെട്ട് ക്യാമറകളാണ് ഈ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ക്ഷേത്ര പരിസരം ഇരുപത്തിനാല് മണിക്കൂറും പോലീസിന്റെ പതിനാറും വിജിലൻസിന്റെ മുപ്പത്തിരണ്ടും ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ്. ചാലക്കയം മുതൽ പാണ്ടിത്താവളം വരെ പോലീസ് അറുപത് ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. സന്നിധാനത്തെ കൺട്രോൾ റൂമിന്റെ മേൽനോട്ടം പോലീസ് സ്പെഷ്യൽ ഓഫീസർ പി ബിജോയ്ക്കാണ്. ക്യാമറയിൽ പതിയുന്ന നിയമലംഘനങ്ങളെ ആധാരമാക്കി അപ്പപ്പോൾ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പമ്പ മുതൽ സോപാനം വരെയുള്ള തത്സമയ ദൃശ്യങ്ങൾ ലഭിക്കുന്നതിനാൽ തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കാൻ സഹായകമാണെന്നും പി ബിജോയ് പറഞ്ഞു.
ശബരിമലയിൽ മൊത്തമായിട്ട് നമുക്ക് എഴുപത്തി മൂന്ന് സി സി ടി വി ക്യാമറാസാണുള്ളത്. ആ സന്നിധാനത്ത് പതിനഞ്ച് ലൊക്കേഷനിൽ C C T V cameras ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നമ്മൾ ഈ ക്യാമറ നിരീക്ഷിക്കുന്നുണ്ട്. അയ്യപ്പന്മാരുടെ മൂവ്മെൻറ്റും അതുപോലെ തന്നെ മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം സി സി ടി വിയിൽ നിരന്തരം നിരീക്ഷിക്കുന്നുണ്ട്. അതുപോലെ ഞാനും പേഴ്സണലി എൻ്റെ ഓഫീസിലും അതിൻ്റെ ഫീഡ്സ് ഉണ്ട്, ഞാൻ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ ഗുണകര ഗുണമുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അയ്യപ്പന്മാരുടെ വരവ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് മുൻകൂട്ടി അറിയാൻ കഴിയുന്നുണ്ട്. അതനുസരിച്ചുള്ള ക്രമീകരണങ്ങൾ, സുരക്ഷ സുരക്ഷാ ഏർപ്പാടുകൾ നമുക്ക് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ചെയ്യാൻ അത് നമ്മളെ സഹായി സഹായിക്കുന്നുണ്ട്.
തീർത്ഥാടകരുടെ ആവശ്യാനുസരണം മെഡിക്കൽ ടീം, ആംബുലൻസ്, ട്രോളി, അഗ്നിശമന വിഭാഗം എന്നിവരെ അറിയിക്കാനും സി സി ടി വി ക്യാമറകൾ ഉപയോഗപ്പെടുന്നുണ്ട്. സുരക്ഷയുടെ ഭാഗമായി ദേവസ്വം വിജിലൻസ് ആകെ നൂറ്റി എഴുപത്തിരണ്ട് സി സി ടി വി ക്യാമറകളാണ് ശബരിമലയുടെ വിവിധ പ്രദേശങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ നൂറ്റി അറുപത് ക്യാമറകളും സോപാനത്തിൽ മുപ്പത്തിരണ്ട് ക്യാമറയുമാണ് സ്ഥാപിച്ചിട്ടുള്ളത്. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.